Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ തിരുവനന്തപുരത്തിന്റെ LDC പരീക്ഷ കഴിഞ്ഞു, പ്രൊവിഷണൽ ആൻസർ കീ വന്നു. അതിനുശേഷം ഇതാ നമുക്ക് ഫൈനൽ ആൻസർ കീ കൂടെ വന്നിട്ടുണ്ട്. ഈ ഫൈനൽ ആൻസർ കീ പ്രകാരം നമുക്ക് 5 ഡിലീഷൻസ് ഉണ്ട്. 5 ഡിലീഷൻസ് ഉണ്ട്. നമുക്കറിയാലോ, 5 ചോദ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരു ചോദ്യം എന്താണ്? ഉത്തരം ചേഞ്ച് ആയിട്ടുമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ആകെ 6 ചോദ്യങ്ങളിൽ മാറ്റം, അതായത് 5 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു, ഒരു ചോദ്യത്തിന്റെ ഉത്തരം മാറ്റമുണ്ട്. ഇങ്ങനെയാണ് ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതുപ്രകാരം 95 മാർക്ക്, 100 മാർക്കിൽ നിന്ന് 95 മാർക്കിലേക്ക് എന്ത് ചെയ്തു? നമ്മുടെ മാർക്ക് വ്യത്യാസപ്പെട്ടു. അതായത് 100 മാർക്കിന്റെ പരീക്ഷ എന്ന് നമുക്ക് പറയാമെങ്കിലും ഇപ്പോഴത് എങ്ങനെയാണ്? 95 മാർക്കിന്റെ പരീക്ഷയാണ്. 100 മാർക്കിന്റെ OMR പരീക്ഷ എന്ന് പറയുമ്പോൾ 95 മാർക്കിന്റെ OMR പരീക്ഷയായി മാറി. കാരണം 5 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കുക, 100 ചോദ്യം പോലും ഒരു ഉത്തരം തെറ്റാതെ ഇടാൻ കഴിയാത്ത ഒരു ടീമാണിത്. എന്ത് പറയാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലായ്പ്പോഴും സംഭവിക്കുന്നതാണ്. ബാക്കിയുള്ള ആളുകളെ കണ്ടുപഠിക്കാൻ ഇവരോട് പറയണം. കാരണം SSC, UPSC questions ഒക്കെ ഇവരോട് നോക്കാൻ വേണ്ടി പറയണം. കാരണം 100 മാർക്ക് പോലും ചോദ്യങ്ങൾ പോലും മര്യാദയ്ക്ക് ഇടാൻ അറിയുന്നില്ല. അപ്പൊ നമ്മുടെ ഇപ്പൊ ഇത് 100 മാർക്കിന്റെ പരീക്ഷ 95 മാർക്കിന്റെ പരീക്ഷയായി മാറി. അപ്പൊ ഇങ്ങനെ ഈ ഒരു മാറ്റം എങ്ങനെയൊക്കെ പ്രതിഫലിക്കാം, കട്ട് ഓഫിൽ മാറ്റം വരുമോ, ആരെയൊക്കെ ബാധിക്കും എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ വിശദമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ തിരുവനന്തപുരം നമ്മുടെ LDC എഴുതിയ ആളുകളാണെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഡിലീറ്റ് ചെയ്തതും ചേഞ്ച് ആയതുമായ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. ഒന്നിങ്ങനെയാണ്, 23-ാമത്തെ ചോദ്യമാണ്, കോഡ് എ പ്രകാരമാണ്. കോഡ് എ പ്രകാരമുള്ള 23-ാമത്തെ ചോദ്യമാണ് ഒന്നാമത് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിങ്ങനെയാണ്: ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായ പ്രസ്താവന ഏതാണ്? 4 ഓപ്ഷൻസ്, 4 തന്നിട്ടുണ്ട്, പിന്നെ ഓപ്ഷൻസും. അതായത് ഒന്നിലെങ്ങനെയാണ്? മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചെയർമാനായിരിക്കും, മുൻ സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അംഗങ്ങളായി വരുന്നു, മുൻ ഹൈക്കോടതി ജഡ്ജിമാരായിട്ടുള്ള രണ്ടുപേർ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി വരുന്നു, മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ അറിവും പ്രായോഗിക പരിചയവുമുള്ള രണ്ടുപേർ അംഗങ്ങളായി വരുന്നു എന്നതാണ് ചോദ്യം. 4 ഓപ്ഷൻ ഉണ്ട്. അതില് നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ വന്നപ്പോ എ ആയിരുന്നു ഉത്തരമായി കൊടുത്തിരുന്നത്. എ ആയിരുന്നു ഉത്തരമായി കൊടുത്തിരുന്നത്. 1, 2, 4 ശരി എന്നിങ്ങനെ 3 തെറ്റ് എന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയായിരുന്നു പ്രൊവിഷണൽ ആൻസർ കീ വന്നപ്പോഴുള്ള ആ ഒരു ഉത്തരം. ഈ ഒരു ചോദ്യം നിങ്ങളവിടെ വെക്കുക. ഇനി 32-ാമത്തെ ഒരു ചോദ്യം എന്താണ്? ഉത്തരം ചേഞ്ച് ആയതാണ്. 32-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ചേഞ്ച് ആയി. ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇതിൽ Justice Ashish Jitendra Desai, Justice Muhammad Mushtaq, Justice Jayasankaran Nambiar, Justice Anil K Narendran എന്നിങ്ങനെയുണ്ട്. ഇതില് നമ്മുടെ ഈ ഒരു പിന്നെ പ്രൊവിഷണൽ ആൻസർ കീ വന്നപ്പോൾ ഉത്തരം ഡി ആയിരുന്നു. അതായത് 1 ശരി, ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ് ശരി എന്ന രീതിയിലാണ് വന്നത്. പക്ഷെ അപ്പോഴേക്കും എന്താണ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖിനെ നമ്മുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയി നിയോഗിച്ചിരുന്നു. പക്ഷെ അതിൽ എന്താണ് ഈ ഫൈനൽ ആൻസർ കീ വന്നപ്പോ ഈ ഓപ്ഷൻ 2 സി ആയി മാറി, ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് എന്ന ഉത്തരത്തിലേക്ക് എത്തി എന്ന് മനസ്സിലാക്കുക. രണ്ടാമത് അതാണ്. മൂന്നാമത് 48-ാമത്തെ ഒരു ചോദ്യം ഡിലീറ്റ് ചെയ്തു. ഇന്ത്യയിൽ സീറോ കാർബണായ നഗരം ഏത് എന്നതാണ്. ഇതില് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം സി സാഞ്ചിയാണ് ഉത്തരമായി കൊടുത്തിരുന്നത്. സി സാഞ്ചിയാണ് ഉത്തരമായി കൊടുത്തത്. ഇനി 61 കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ഇതില് നമ്മുടെ ഇതും ഡിലീറ്റ് ചെയ്യപ്പെട്ടതാണ്. ഇതില് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം സി ക്യാമ്പസ് ഏരിയ നെറ്റ്വർക്ക് എന്ന സി ആയിരുന്നു ഉത്തരമായിട്ട് കൊടുത്തിരുന്നത്. 69-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ഇത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര ആയിരുന്നു ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ. 76 ഒറ്റയാനെ കണ്ടെത്തുക. ഇതും ഡിലീറ്റ് ചെയ്യപ്പെട്ടതാണ്. പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം സി ആയിരുന്നു ഇവിടെയും ഉത്തരമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, 5 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടു. 5 ചോദ്യങ്ങൾ ഡിലീറ്റ്, ഒരു ഉത്തരം ചേഞ്ച്. ഇത് ശരിക്കും ഈ ചേഞ്ച് ആയ ഈ 6 ചോദ്യങ്ങൾ ആരെയൊക്കെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ 6 ചോദ്യങ്ങൾക്കും ഈ വരുന്ന പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഉത്തരങ്ങൾ ശരിയായി കൊടുത്തിരുന്ന ആളുകളാണെങ്കിൽ അവരെ ഇത് കൃത്യമായി ബാധിക്കും. നിങ്ങൾ മനസ്സിലാക്കുക, ഒരാള് ഒരു 78 മാർക്ക് നേടിയെന്ന് വിചാരിക്കുക. ഒരാൾ 78 മാർക്ക് നേടി. അയാൾക്ക് ഈ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമാണ് അയാൾ 78 മാർക്ക് നേടിയത്. എത്രയില്? 100-ല് 78 മാർക്ക് നേടി. എന്നാൽ ഈ ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ ഈ ഉത്തരങ്ങൾ മുഴുവൻ തെറ്റിപ്പോയി. ഈ ഉത്തരങ്ങൾ മുഴുവൻ തെറ്റിപ്പോയി എന്ന് വരുമ്പോൾ ഈ ഇയാൾ കൂട്ടിവെച്ച 6 മാർക്കിൽ എന്താണ് അവിടെ മാറ്റം വരും. ആദ്യം 5 മാർക്ക് നമുക്ക് ഓർക്കാം. 73 എന്ന നിലയിലേക്ക് 5 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടപ്പോ വന്ന് 73 എന്ന നിലയിലേക്ക് എത്തും. 73 വന്നു. അയാൾ അത് കണക്കാക്കി വെച്ചതാണ്. ഇനി ഈ ഒരു ഉത്തരം ചേഞ്ച് ആയി. അയാൾ ആശിഷ് ജിതേന്ദ്ര ദേശായി എഴുതി പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഇങ്ങനെ വന്നു. ഈ ഒരു ഉത്തരം ചേഞ്ച് ആയപ്പോ അയാളുടെ എന്തായി? 72.66 എന്ന രീതിയിലേക്ക് അയാളുടെ മാർക്ക് കുറഞ്ഞു. അയാൾ 95-ൽ അയാൾക്ക് 72.66 എന്ന രീതിയിലേക്ക് ഉത്തരം കുറഞ്ഞു. ഇനി 78 മാർക്ക് കിട്ടിയ വേറൊരാളുണ്ട്. അയാൾ ഈ 6 ചോദ്യവും എഴുതിയിട്ടില്ല, അല്ലെങ്കിൽ അയാൾ ഈ 6 ചോദ്യവും എഴുതിയിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം ഇതാ ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് എന്നാണ് എഴുതിയത് എന്ന് വിചാരിക്കുക. അല്ലെ, ഇത് എഴുതി, ഇതല്ല അയാളുടെ തെറ്റി, ഇത് അയാളുടെ എന്താണ് ഈ ഉത്തരം എഴുതി, അത് ശരിയായി. അങ്ങനെ വരുമ്പോൾ അയാൾക്ക് ആ ഉത്തരത്തിൽ മാറ്റം വരുന്നില്ല. പകരം അയാളുടെ 5 മാർക്ക് കുറയും, അയാൾക്ക് 73 മാർക്ക് എന്ന രീതിയിലേക്ക് എത്തും. പക്ഷെ അയാൾക്ക് വേണ്ടി, പക്ഷെ ഇവിടെ ഉത്തരം ശരിയാക്കിയ അല്ലെങ്കിൽ answer key, provisional answer key പ്രകാരം ശരിയായ ഒരാളുടെ ഉത്തരം ഒന്ന് മാറി അയാൾ ഇയാളേക്കാൾ മാർക്ക് ഇയാൾക്ക് കൂടി വരും, ഇയാൾക്ക് വരും. അപ്പോൾ ആ ഒരു മാറ്റം കൊണ്ട് ഒരേ മാർക്ക് കിട്ടിയ ആളുകളുടെ മാർക്കിൽ തമ്മിൽ ചെറിയ വ്യത്യാസം വരുന്നില്ലേ? ഇതുപോലെ പല വ്യത്യാസവും പലർക്കും വരും, കൂടിയും കുറഞ്ഞുമിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പലരും അഭിമുഖീകരിക്കുന്നുണ്ട്, പലർക്കും നേരിടേണ്ടി വരുന്നുമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെയാണ് ഉത്തരങ്ങൾ തെറ്റുമ്പോഴുള്ള പ്രശ്നം. പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഉത്തരങ്ങൾ എത്ര കിട്ടുമെന്ന് ശരിയാക്കി വിശ്വസിച്ചിരുന്ന ഒരാൾക്ക് മാറ്റം വന്നു. അതാണ് ആ ഒരു പ്രശ്നമാണ് ഇവിടെ ഒന്നാമതായി അഭിമുഖീകരിക്കാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെ ഉത്തരങ്ങൾ, അതായത് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഒരു ഉത്തരം ഫൈനൽ കീയിൽ ഇതൊക്കെ മാറ്റി ഒന്ന് ചേഞ്ച് ഒക്കെ വരുമ്പോഴുള്ള പ്രശ്നം. ഇങ്ങനെ മാർക്ക് വ്യത്യാസങ്ങൾ പലർക്കും വരാം. ചിലപ്പോൾ പുറകിലുള്ള ആൾ മുകളിലേക്ക് വരും, മുകളിലുള്ള ആൾ താഴേക്ക് പോകാം എന്ന അവസ്ഥ. ഒരു മാർക്കിന് നമുക്ക് ഏകദേശം LDC പരീക്ഷ പോലുള്ള ഒരു പരീക്ഷയിൽ ഒരു മാർക്കിന് ഏകദേശം 30 അല്ലെങ്കിൽ 50 പേരൊക്കെ എന്താണ് ഒരാളുടെ മുകളിലേക്കും താഴേക്കും മാറി മാറി വരാം. അതാണ് ഓരോ മാർക്കിന്റെയും പ്രത്യേകത. ആ ഒരു പ്രശ്നം ഇവിടെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇത്രയും നാൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇതിനൊരു 56 മുതൽ 66 വരെ ആയിരിക്കും കട്ട് ഓഫ് എന്ന രീതിയിൽ നമ്മളൊന്ന് അസ്യൂം ചെയ്ത് പറഞ്ഞിരുന്നത്. കട്ട് ഓഫിന്റെ കാര്യത്തിലാണ്. കട്ട് ഓഫ് ഈ ഒരു മാറ്റം വരിക, 100-ൽ നിന്ന് 95-ലേക്ക് എത്തുമ്പോഴും അതിൽ മാറ്റം വരേണ്ടതാണ്. അത് വലിയ മാറ്റവും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഒരു 54 മുതൽ ഒരു 65 അല്ലെങ്കിൽ 64, 65 തന്നെ നമുക്ക് കണക്കാക്കാം. 65 എന്ന രീതിയിലേക്ക് മാത്രമേ വ്യത്യാസപ്പെടൂ. വലിയ മാറ്റം അതിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ആളുകളുടെ എണ്ണം നമുക്കിപ്പം ലിസ്റ്റിൽ എത്ര പേരെ ഉൾപ്പെടുത്തണം, ഒരു 1800 പേരെ ഉൾപ്പെടുത്തണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു കട്ട് ഓഫ് ഇടും. അതിൽ എത്ര പേര് ഇപ്പൊ ഈ പറയുന്ന 1800 പേര് ചിലപ്പോൾ 60 മാർക്കിന് മുകളിലുള്ള ആളുകളാണെങ്കിൽ 60 ആയിരിക്കും കട്ട് ഓഫ്, അല്ലെങ്കിൽ 59 ആയിരിക്കും കട്ട് ഓഫ്. ഇനി അത് കിട്ടിയിട്ടില്ല, കുറച്ചും കൂടി താഴേക്ക് പോകണമെങ്കിൽ എന്താണ്, അത് 56-ലോ 54-ലോ ഒക്കെ എത്തും. ഇങ്ങനെയാണ് കട്ട് ഓഫ് വ്യതിയാനപ്പെടുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു റേഞ്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. 54 65 എന്ന രീതിയിൽ തന്നെ എന്താണ് മുന്നോട്ട് പോകുന്നതാണ് കട്ട് ഓഫിന് കുറച്ചുകൂടി നല്ലത്. ഇത് അത്രത്തോളം പെർഫെക്റ്റ് ആണെന്നല്ല, ചിലപ്പോൾ ഇത് കൂടും, കൂടിയും കുറഞ്ഞും ഇരിക്കാം. ഒരു 2 മാർക്ക് അങ്ങോട്ടും പോകാം, ഒരു 2 മാർക്ക്, രണ്ടോ മൂന്നോ മാർക്ക് ഇങ്ങോട്ടും വരാം എന്നതാണ്. ചിലപ്പോ 51 അല്ലെങ്കിൽ 53 എന്ന റേഞ്ചിലേക്ക് വരാം. ചിലപ്പോൾ 67ഓ 68ഓ, 67ഓ 68ഓ എന്ന രീതിയിൽ അങ്ങോട്ടും പോവാം. ഇതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്ന ഒരു കട്ട് ഓഫ് 54-നും 65-നും ഇടയിലാണ്. പക്ഷെ ഒരു 3 മാർക്ക് മൈനസ് ആവാൻ വേണമെങ്കിൽ പ്ലസ് ആവാം, മൈനസോ പ്ലസോ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാം എന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് 70 മാർക്കിന് മുകളിലാണെങ്കിൽ നിങ്ങൾ പക്ക പെർഫെക്റ്റ് ആണ്, സേഫ് ആണ് നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾ ആദ്യത്തെ അത്യാവശ്യം മികച്ച ഒരു റാങ്കിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കട്ട് ഓഫിൽ ചെറിയ മാറ്റങ്ങളെ വരൂ, വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലുള്ള ഒരു ജില്ലയാകുമ്പോൾ. മറ്റു ജില്ലകൾക്കൊക്കെ ഇങ്ങനെ ഒരു വ്യത്യാസം വന്നാൽ കുറച്ചുകൂടി ചിലപ്പോൾ കുറഞ്ഞു കിട്ടാം. പക്ഷേ തിരുവനന്തപുരം പോലുള്ള ജില്ലക്ക് ഒരുപാട് കട്ട് ഓഫ് കുറവ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് വരുന്നത്. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മുടെയൊക്കെ തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ ഈ മൂന്ന് ജില്ലകളുടെ പരീക്ഷകളാണ് കഴിഞ്ഞത്. ബാക്കി നമുക്ക് എത്രയാണ്, 11 ജില്ലകളുടെ പരീക്ഷകൾ ഇനിയും കിടക്കുകയാണ്. കൃത്യമായി ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വിശകലനം ചെയ്യുക, രണ്ട് പരീക്ഷയും, എന്നിട്ട് അടുത്ത പരീക്ഷ നേരിടാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് ആരംഭിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് പലരും ചോദിച്ചിരുന്നത് ഇതിന്റെ ഒരു വീഡിയോസ് ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പൊ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. ചെറിയ മാറ്റങ്ങൾ കൃത്യമായി വരാം. ഇനിയെങ്കിലും PSC 100 മാർക്കിന്റെ ചോദ്യങ്ങൾ കൃത്യമായി ഇടാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെ, അതിന് കെൽപ്പുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കണമെന്നാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.